ഹലോ നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടോ കൊടിയുടെ ഒപ്പം കയറി കിടക്കുന്ന ഇല, ഇത് കാച്ചിലിൻ്റെയാണ്. നമുക്കിന്നൊരു ഡിസംബർ അവസാനമായി, എന്നിട്ട് ഇല പഴുത്ത് വരുന്നതേ ഉള്ളൂ. നമുക്കിന്നൊരെണ്ണം പറിക്കാം. നമുക്കൊരെണ്ണം പറിച്ച് നോക്കാം. ഇത് ഇഞ്ചിക്കാച്ചിലാണ് കേട്ടോ. ഇഞ്ചിയുടെ മൂട്ടത്തല്ലാതെ നട്ടെന്നേ ഉള്ളൂ. ഇഞ്ചി കണ്ടത്തിൻ്റെ മൂലയ്ക്ക് നട്ട് അധികം വളരെയല്ലാത്ത ചെറിയ കാച്ചിലാണ്, പക്ഷെ നല്ല സ്വാദുള്ളതാണ്. ഇത് കണ്ടോ, ഇത് ചെറുതാണ്, ഇഞ്ചിക്കാച്ചിലാണ് കേട്ടോ. ഇഞ്ചിക്കകത്തല്ലാതെ നട്ടെന്നേ ഉള്ളൂ. ഇത്ര വലിപ്പമുള്ളൂ. നല്ല വെളുത്ത കാച്ചിക്കയാണ്, തിന്നാൻ സൂപ്പറാണ്. കണ്ടോ, ഇത് ഒരു കയ്യിലെടുക്കാനുള്ളതേ ഉള്ളൂ. നമുക്കിപ്പോൾ രണ്ടെണ്ണം കൂടെ കൊണ്ടുചെന്ന് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കാച്ചിലിനി ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ചിലപ്പം ഒരെണ്ണം കൊണ്ട് രണ്ട് പേർക്ക് കഴിക്കാനുള്ളത് കാണുമായിരിക്കും. നമുക്ക് ചെത്തി നോക്കിയാലേ അറിയത്തുള്ളൂ. ചെത്തി നോക്കാം. അത് കൊണ്ടുപോയി നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്ത് വേവിക്കാം. കാച്ചിക്ക കഴുകുന്ന വെള്ളത്തിന് നല്ല കൊഴുപ്പാണ്. അതുകൊണ്ട് അതൊരു ചെടിയുടെയും നടുതലയുടെയും ഒന്നും ചോട്ടിലൊഴിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കഴുകുന്ന വെള്ളം നമുക്ക് ഒന്നുമില്ലാത്ത സ്ഥലത്ത്, നടുതലയും ചെടികളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം ഒഴിച്ച് കളയാൻ. കാച്ചിക്ക നന്നായിട്ട് കഴുകിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. കപ്പ നാല് പ്രാവശ്യമാണ് കഴുകുന്നതെങ്കിൽ കാച്ചിക്ക എട്ട് പ്രാവശ്യം കഴുകണം. ഓരോ പ്രാവശ്യം കഷ്ണങ്ങൾ തിരിച്ച് മറിച്ച് നോക്കി വല്ല മണ്ണൊക്കെ മണൽ ഒട്ടി പിടിച്ചിരിപ്പുണ്ടോയെന്നൊക്കെ നോക്കി സൂക്ഷിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇല്ലെങ്കിൽ തിന്നുമ്പം കല്ല് കടിക്കും. നമുക്ക് പ്രഷർ കുക്കർ ചെയ്യുന്നത്, അതുകൊണ്ട് ഇത്രയും വെള്ളം മതി. ഇത്രയും തന്നെ ഇച്ചിരി കുറവാണേലും മതിയായിരിക്കും. പിന്നെ കുറച്ചേ ഉള്ളെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം പറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ അത്ര ഒഴിച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഒരു അല്പം ഉപ്പ് ഇട്ടിട്ട് അടച്ചു കൊടുക്കാം. ഉപ്പും കൂടെ തൂളി അടച്ച് തീ കത്തിക്കും. ഇനി വിസിൽ കേൾക്കുമ്പം നിർത്തി കൊടുക്കാം. കാറ്റ് പോയി കഴിയുമ്പം വെന്തോന്ന് നോക്കി കഴിക്കുക. കാച്ചിക്കയുടെ കാറ്റൊക്കെ പോയി വെന്താ വെന്തോന്ന് നമുക്ക് നോക്കാം. ഒരു ഫോർക്ക് കൊണ്ട് കുത്തി നോക്കാം. ചിലതൊക്കെ വെന്തു, ചിലത് വെന്തിട്ടില്ല അല്ലേ. അപ്പം നമുക്ക് ഒന്നൂടെ തീ കത്തിച്ച് വിസിലടിപ്പിക്കണ്ട, ഒരല്പം നേരം അവിടെ ഇരിക്കട്ടെ.
വെന്തത് നമ്മൾ പെറുക്കിയെടുത്തായിരുന്നു. ബാക്കിയുള്ളത് അവിടെ ഇരുന്ന് വെള്ളം പറ്റി അപ്പോഴത്തേനും ആ ഇതും സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അല്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാ കഷ്ണവും വെന്തിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കി മൂടി വെച്ചേക്കാം, തണുത്ത് പോകണ്ടല്ലോ. കാച്ചിക്കായ്ക്ക് കൂട്ടാൻ നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി ഇതോടെ ഇട്ടേക്കാം. കുറച്ച് കാന്താരി മുളക്, പിഞ്ച് കാന്താരി മുളക് കേട്ടോ. പിന്നെ അതിനകത്ത് രണ്ട് ചെറിയ പഴം കിട്ടിയതും കൂടെ എടുത്തെന്ന് മാത്രം. പിഞ്ച് കാന്താരി മുളകാണ് ഇപ്പോൾ അരച്ച നല്ലത്. ഇനി നമുക്കതിനകത്ത് പേരിന് മാത്രം ഒരു ടേസ്റ്റിന് അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കാം. നമുക്കിത് ഉപ്പും ചേർത്ത് അരച്ചെടുക്കാം. മുളക് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഇതിൽ ഈ പാത്രത്തിലേക്ക് തോണ്ടി മാറ്റിയിടാം. മുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇച്ചിരി തേങ്ങയും മഞ്ഞളും കൂടെ ഇട്ട് അരച്ചെടുത്താൽ ചക്കക്കുരു ചാറിനുള്ള അരപ്പാവും. ഇനി നമുക്ക് ഇതിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. എന്നിട്ട് അല്പം പിന്നെ പിന്നെ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ആപ്പിൾ സിഡർ വിനീഗറാണ്. സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കാം. എണ്ണ ചേർക്കേണ്ടവർക്ക് എണ്ണ ചേർക്കാം കേട്ടോ. കാച്ചിക്ക എടുത്തു, മുളക് ചമ്മന്തി എടുക്കാം. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ കാച്ചിക്ക കഴിക്കാൻ എല്ലാവരും പോരെ.